പ്രതിരോധം എന്നുള്ളത് അസുഖം തുടങ്ങിയ ശേഷമല്ല, മറിച്ച് അസുഖങ്ങൾ തുടങ്ങുന്നതിന് മുമ്പ് ചെയ്യുക എന്നുള്ളത് നാം ഓരോരുത്തരും ഓർമ്മിക്കണം. ടെസ്റ്റുകളൊക്കെ നോർമലായി കണ്ടിരുന്നാൽ പോലും വീട്ടിൽ ലളിതമായി പരിശോധന നടത്തി, പരിശോധന എന്ന് പറയുമ്പോൾ ഒരളവെടുക്കൽ മാത്രമാണ്. നമ്മുടെ വയറിന് ചുറ്റാകെ പൊക്കിളിൻ്റെ ലെവലിൽ അളന്ന് നോക്കി നിങ്ങൾക്ക് മെറ്റബോളിക്കലി ഹെൽത്തി ആണോ അല്ലയോ എന്നുള്ള കാര്യം സ്ഥിരീകരിച്ചുകൊണ്ട് മുന്നോട്ട് ചില പ്രതിരോധ കാര്യങ്ങൾ, ജീവിതശൈലിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്ന് അവയെ പ്രതിരോധിക്കാൻ സാധിക്കും. ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ നിഷാദ് എസ് കെ. രോഗപ്രതിരോധം, ആഹാര നിയന്ത്രണം, ജീവിതശൈലിയിലുള്ള മാറ്റങ്ങൾ, ഇതൊക്കെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും കുഴപ്പങ്ങൾ കണ്ടു തുടങ്ങുമ്പോഴാണ് തുടങ്ങുന്നത്. നമ്മുടെ ശീലം അങ്ങനെയാണ്. ഒരു ഡോക്ടർ നിർദ്ദേശിച്ചാലും അല്ലെങ്കിൽ പ്രതിരോധ മാർഗങ്ങൾ പറഞ്ഞു തന്നാലും പലർക്കും അത് തുടങ്ങാനൊരു മടിയാണ്. അവർക്ക് അവരുടെ സംതൃപ്തി പ്രകാരം പരിശോധനകൾ നടത്തി പരിശോധനകളിൽ കുഴപ്പം കാണുന്നുണ്ട് എന്ന് കണ്ടാൽ മാത്രമേ പലരും ജീവിതശൈലി രോഗങ്ങളിലുള്ള പ്രതിരോധ മാർഗങ്ങളിൽ ഊന്നൽ കൊടുക്കാറുള്ളൂ. ഈ വീഡിയോയിൽ ഞാൻ സംസാരിക്കുന്നത് METABOLIC SYNDROME എന്ന് പറയുന്ന ഒരവസ്ഥയെക്കുറിച്ചിട്ടാണ്. METABOLIC SYNDROME എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി എം ഐയുടെ ഓരോ വാല്യൂ അനുസരിച്ചിട്ട് നിങ്ങൾക്ക് അമിതവണ്ണമുണ്ടോ, തടിയുണ്ടോ, അല്ലെങ്കിൽ പൊണ്ണത്തടിയാണോ എന്നുള്ള രീതിയിൽ നമുക്ക് ആൾക്കാരെ തരംതിരിക്കാം. പക്ഷെ അതിനുള്ള പരിമിതി എന്തെന്നാൽ ആ ബി എം ഐ കൂടിയ ആൾക്ക് പോലും ചിലപ്പോൾ മെറ്റബോളിക്കലി അൺഹെൽത്തി ആകണമെന്നില്ല. എന്നാൽ ബി എം ഐ നോർമലായിട്ടുള്ള ഒരാൾ ഒരു പക്ഷേ മെറ്റബോളിക്കലി അൺഹെൽത്തി ആകാം. പ്രത്യേകിച്ചും ഇന്ത്യക്കാർക്ക്. ഇന്ത്യക്കാർക്ക് അമിതഭാരമില്ലെങ്കിലും കാഴ്ചയിൽ പൊണ്ണത്തടി ഇല്ല എങ്കിൽ പോലും അവർക്ക് മെറ്റബോളിക്കലി അൺഹെൽത്തി ആകാം. അതായത് ജീവിതശൈലി രോഗങ്ങൾ ബാധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നാം എല്ലാവരും എന്താ ചെയ്യുന്നത്? നാം രക്തപരിശോധനകൾ നടത്തി ഡോക്ടറെ പോയി കാണുന്നു, അല്ലെങ്കിൽ വീട്ടിൽ എല്ലാ കുടുംബസമേതം എല്ലാവരും ലാബിൽ പോയി എല്ലാ ടെസ്റ്റുകളും നടത്തി ടെസ്റ്റ് ചെയ്തിട്ട് വന്നിട്ട് ആ എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞിരിക്കലാണ് പലരുടെയും രീതികൾ. ഞാൻ കണ്ട എൻ്റെ അനുഭവമാണ് ഞാനിവിടെ പറയുന്നത്. തൂക്കം അമിതമായിട്ടില്ല, എല്ലാ ടെസ്റ്റ് റിപ്പോർട്ട്സുകളും ചെയ്യേണ്ടതെല്ലാം ഒരു മുപ്പത് നാൽപ്പത് വയസ്സുള്ള ഒരു വ്യക്തി ഉള്ളതെല്ലാം ടെസ്റ്റ് ചെയ്ത് നോക്കി ആ കുഴപ്പമില്ല എന്ന് സന്തോഷിച്ചിരിക്കുന്ന ഒരാളാണെങ്കിൽ ദയവ് ചെയ്ത് ഒരു പരിശോധന നിങ്ങൾ ചെയ്യുക. ആ പരിശോധന ഒന്നുമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നമ്മുടെ പൊക്കിളിൻ്റെ ലെവലിൽ വെച്ച് നിന്നുകൊണ്ട് നമ്മുടെ അളവ് എത്രയുണ്ട് എന്നുള്ളത് നോക്കുക.
അപ്പോൾ തിരികെ വീണ്ടും മെറ്റബോളിക് സിൻഡ്രോത്തിൽ, METABOLIC SYNDROME എന്ന് പറയുന്നതിൽ അഞ്ച് ഘടകങ്ങൾ പറയും, അല്ലെങ്കിൽ അഞ്ച് കാര്യങ്ങൾ പറയും. ഈ അഞ്ച് കാര്യങ്ങൾ ഏതെങ്കിലും മൂന്ന് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് METABOLIC SYNDROME ഉണ്ട് എന്നാണ് അർത്ഥം. ഈ METABOLIC SYNDROME ഉണ്ട് എന്നുള്ള അർത്ഥം എന്തെന്നാൽ ഇതിൻ്റെ അടിസ്ഥാന കാരണം ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാകുന്നതിനെ പറ്റിയുള്ള ധാരാളം വീഡിയോകൾ ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ട്, അതെങ്ങനെ നമുക്ക് തരണം ചെയ്യാമെന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഈ അഞ്ച് പോയിന്റ്സ് എന്നുള്ളത് നമുക്ക് ആദ്യം നോക്കാം. ഒന്ന്, പുരുഷന്മാരിൽ വയറിന് ചുറ്റാകെ തൊണ്ണൂറ് സെൻറ്റിമീറ്ററിൽ കൂടുതൽ ഉണ്ടാകുക, സ്ത്രീകളിൽ എൺപത് സെൻറ്റിമീറ്ററിൽ കൂടുതൽ, രക്തസമ്മർദ്ദം നൂറ്റി മുപ്പതിന് മേല് സിസ്റ്റോളിക്, എൺപത്തഞ്ചിന് മേല് ഡയസ്റ്റോളിക്, ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ നൂറിന് മുകളിൽ. നാലാമതായി പറയേണ്ടത് ട്രൈഗ്ലിസറൈഡ്സ് ലെവലാണ്. ട്രൈഗ്ലിസറൈഡ്സ് ലെവൽ നൂറ്റി അമ്പതിന് മേലുണ്ടെങ്കിൽ. അഞ്ചാമതായി പറയുന്നത് എച്ച് ഡി എൽ ലെവൽ. പുരുഷന്മാർക്ക് നാൽപ്പതിന് മുകളിലല്ലെങ്കിൽ സ്ത്രീകളിൽ അമ്പതിന് മുകളിൽ വേണം. അപ്പോൾ ഈ പറഞ്ഞ അഞ്ച് കാര്യങ്ങളിൽ മൂന്നെണ്ണം നിങ്ങൾക്കുണ്ട് എങ്കിൽ നിങ്ങൾക്ക് METABOLIC SYNDROME ഉണ്ട് എന്നാണ് അർത്ഥം. ഞാൻ എൻ്റെ അനുഭവത്തിൽ പറയുകയാണെങ്കിൽ നിങ്ങളുടെ രക്തപരിശോധനകൾ ഒന്നും കുഴപ്പമില്ല എങ്കിൽ പോലും വയറിന് ചുറ്റാകെയുള്ള നാം അളന്ന് നോക്കിയത് ആണുങ്ങളിൽ തൊണ്ണൂറ് സെൻറ്റിമീറ്ററിന് മുകളിലുണ്ട്, സ്ത്രീകളിൽ എൺപത് സെൻറ്റിമീറ്ററിൽ മുകളിലും ഉണ്ട് എങ്കിൽ നിങ്ങൾ കുറഞ്ഞത് ഒരു ഏഴ് മണിക്കൂറെങ്കിലും ദിവസേന ടി വിയുടെ മുന്നിലിരിക്കുന്നതാകാം, ഓഫീസിന് മുന്നിൽ ഇരിക്കുന്നതാകാം, കായികമായ യാതൊരു തരത്തിലുള്ള അധ്വാനവും ചെയ്യാത്ത ഒരാൾ ആണ് എങ്കിൽ ഈ ഒരു അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് METABOLIC SYNDROME ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഇത് ഞാനൊരു അനുഭവം ചേർത്ത് പറയുന്നതാണ്. പക്ഷേ ശാസ്ത്രപരമായി അഞ്ച് കാര്യങ്ങളിൽ മൂന്നെണ്ണം നിങ്ങൾക്ക് വേണം. ഈ നേരത്തെ സൂചിപ്പിച്ച അഞ്ച് കാര്യങ്ങളിൽ മൂന്നെണ്ണം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മെറ്റബോളിക് സിൻഡ്രോം, ഈ ആ METABOLIC SYNDROME ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭാവിയിൽ പലതരം അസുഖങ്ങൾക്കുണ്ടാവേണ്ട റിസ്ക് ഉണ്ട്. ആ റിസ്ക് മനസ്സിലാക്കി അതിനെതിരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അത് തടയാൻ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് കൂടെ ഞാനിവിടെ സൂചിപ്പിക്കാം. അപ്പോൾ METABOLIC SYNDROME ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫാറ്റി ലിവർ ഉണ്ടാകാം, അല്ലെങ്കിൽ നോൺ ആൽക്കഹോളിക് സ്റ്റിയറ്റോ ഹെപ്പറ്റൈറ്റിസ് എന്ന കണ്ടീഷൻ ഉണ്ടാകാം, ഹൃദ്രോഗമുണ്ടാവാനുള്ള സാധ്യത കൂടുന്നു, പ്രമേഹമുണ്ടാവാനുള്ള സാധ്യത കൂടുന്നു, രക്തസമ്മർദ്ദം ഉണ്ടാവേണ്ട സാധ്യത കൂടുന്നു, ട്രൈഗ്ലിസറൈഡ്സിൻ്റെ അളവ് കൂടാം, എൽ ഡി എല്ലിൻ്റെ അളവ് കൂടാം, എച്ച് ഡി എല്ലിൻ്റെ അളവ് കുറയാം, പോളിസിസ്റ്റിക് ഓവറിയൻ ഡിസീസ് ഉണ്ടാകാം. ഇവയൊക്കെ കാരണം മറ്റു ചില ബുദ്ധിമുട്ടുകളും. ഇതൊന്നും കേട്ട് നിങ്ങളാരും ഭയപ്പെടാൻ പാടില്ല. പക്ഷേ നിങ്ങൾ ചിന്തിക്കണം, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പോൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളിൽ ഒന്ന്, കായികമായി ഒരാഴ്ചയിൽ നൂറ്റമ്പത് മിനിറ്റെങ്കിലും കായികമായിട്ടുള്ള വ്യായാമ മുറകൾ ചെയ്യാൻ ശ്രമിക്കുക. സമയമില്ലാത്തവർക്കും വളരെ ലളിതമായി ചെയ്യാവുന്ന വ്യായാമത്തെക്കുറിച്ച് ഞാൻ പറയുന്നുണ്ട്. അത് അഞ്ച് മിനിറ്റിൽ നമുക്ക് എത്ര എക്സസൈസ് ചെയ്യാൻ പറ്റും ചെയ്യുക. സ്ക്വാറ്റ്സ് പോലുള്ള വ്യായാമ മുറകൾ ചെയ്യുക. പിന്നെ ഓടുവാനോ സൈക്കിൾ ചെയ്യാനോ നീന്തുവാനോ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കുക. അതൊന്നും പറ്റിയില്ലെങ്കിൽ നിങ്ങൾ ദിവസേന അഞ്ച് മിനിറ്റ് സ്ക്വാറ്റ്സ് ചെയ്യുക എന്നുള്ളതാണ്. ജീവിതശൈലിയിൽ തന്നെ കുറച്ച് മാറ്റങ്ങൾ, നിങ്ങൾ ചെയ്യാത്ത കാര്യങ്ങൾ, ഉദാഹരണത്തിന് രാവിലെ ഉണരുന്നു, റെഡിയാവുന്നു, ഓഫീസിൽ പോകുന്നു, തിരിച്ചു വരുന്നു. അതല്ലാതെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ ചെയ്യുക. ഗാർഡനിങ്, അടുക്കളയിലുള്ള വർക്ക്, വീട്ടിലുള്ള മറ്റു ജോലികൾ, ഇവയൊക്കെ ചെയ്യുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. സ്റ്റെയർ ഉപയോഗിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. ഓഫീസിൽ പോകുന്നു, സ്റ്റെയർ ഉപയോഗിക്കുന്നു. വണ്ടി യാത്ര ചെയ്യുന്നു, കുറച്ച് ദൂരെ പാർക്ക് ചെയ്തിട്ട് നടന്ന് പോകുക എന്നുള്ളത്, അല്ലെങ്കിൽ ബസ് യാത്ര ചെയ്യുന്നത് തൊട്ട് മുമ്പത്തെ സ്റ്റോപ്പിൽ ഇറങ്ങി നടന്ന് പോകുക എന്ന്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് ഒരു ജീവിതശൈലിയിൽ മാറ്റം കൊണ്ടുവരാൻ സാധിക്കും. METABOLIC SYNDROME എന്നുള്ള അവസ്ഥയിൽ എത്തിപ്പെടാതെ, അല്ലെങ്കിൽ എത്തിയിട്ടുള്ളവർ മറ്റുള്ള അസുഖങ്ങളിലേക്ക് എത്തിപ്പെടാതെ സാധിക്കും വ്യായാമങ്ങൾ ചെയ്യുകയാണെങ്കിൽ. രണ്ട്, ഏറ്റവും നല്ല കാര്യം കാലറി അടങ്ങിയ ആഹാര സാധനങ്ങൾ കുറയ്ക്കുക. ഏറ്റവും നല്ലൊരു മാർഗം ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ചെയ്യുക എന്നുള്ളതാണ്. ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിനെ കുറിച്ച് ഞാനൊരു വീഡിയോ പറയുന്നുണ്ട്. ആ രീതിയിൽ ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും വളരെ ആത്മവിശ്വാസത്തോടു കൂടി തന്നെ നിങ്ങൾക്ക് ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ചെയ്യാൻ പറ്റും. പിന്നെ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ചെയ്യുന്നത് എട്ട് മണിക്കൂറിലോ പത്ത് മണിക്കൂറിലോ നിങ്ങൾ കഴിക്കുന്ന സമയത്തിനുള്ളിൽ എന്തും കഴിക്കാനുള്ള ലൈസൻസ് അല്ല. മറിച്ച് ആ സമയങ്ങളിലെല്ലാം കഴിയുന്നതും പ്രോസസ്ഡും റിഫൈൻഡും ആയിട്ടുള്ള ആഹാര സാധനങ്ങളിൽ ആയ മൈദ അടങ്ങിയ ആഹാരം, ബേക്കറി ഐറ്റംസ്, പിന്നെ പൂരിത കൊഴുപ്പ് എന്ന് പറയുകയാണെങ്കിൽ സാച്ചുറേറ്റഡ് കൊഴുപ്പുകൾ അടങ്ങിയ ആഹാര സാധനങ്ങൾ കുറയ്ക്കുക എന്നുള്ളത് നിങ്ങൾക്ക് ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് കാരണം കിട്ടുന്ന ഗുണങ്ങൾ എളുപ്പത്തിൽ ലഭിക്കുവാൻ സഹായിക്കും. മൂന്നാമതായി എനിക്ക് പറയേണ്ടത് സ്ട്രെസ് മാനേജ്മെൻറ്റ് തന്നെയാണ്. സ്ട്രെസ് എങ്ങനെ നിങ്ങൾ മാനേജ് ചെയ്യുന്നു, പിന്നെ നല്ല രീതിയിൽ ഉറങ്ങുക, ഉറക്കം ലഭിക്കുക. സ്ട്രെസ് മാനേജ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള മാർഗങ്ങൾ സ്വീകരിക്കുന്നതിനോടൊപ്പം യോഗ, മെഡിറ്റേഷൻ, ബ്രീതിങ് എക്സസൈസ് ഇവ ജീവിതത്തിൽ ഉൾപ്പെടുത്താൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായും നല്ലൊരു വിജയം തന്നെ ഉണ്ടാകും. ട്രൈഗ്ലിസറൈഡ്സ് കൂടുന്നത് കുറയ്ക്കാൻ നമ്മൾക്ക് എന്ത് ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ പല പേഷ്യൻസിനോടും ചോദിച്ചപ്പോൾ പലരും പറയുന്നത് കൊഴുപ്പ് കുറയ്ക്കുക, കൊഴുപ്പ് കുറയ്ക്കുക. കൊഴുപ്പ് കുറയ്ക്കണം, വേണ്ടെന്നല്ല. പലപ്പോഴും ട്രൈഗ്ലിസറൈഡ്സ് കൂടുന്ന ജനിതക കാരണങ്ങളല്ലെങ്കിൽ കൂടാൻ പ്രധാനപ്പെട്ട കാര്യം നാം കഴിക്കുന്ന ഭക്ഷണത്തിൽ കുറച്ച് നാളുകളായി, ആറ് മാസം ഒരു കൊല്ലങ്ങളായി നാം കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റ്, അത് അന്നജത്തിൻ്റെ അളവ് കൂടുമ്പോഴാണ് ഈ ഒരു പ്രശ്നമുണ്ടാകുന്നത്. അപ്പോൾ ഹൈപ്പർ ട്രൈഗ്ലിസറിഡീമിയ എന്ന് പറയുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസിൻ്റെ കാരണമാണ്. ഈ METABOLIC SYNDROME എന്ന് പറയുന്നത് തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസിന് കാരണമാണ്. അപ്പോൾ ഹൈപ്പർ ട്രൈഗ്ലിസറിഡീമിയ കുറയ്ക്കുക എന്നുള്ളതിന് അന്നജത്തിൻ്റെ അളവ്, ഏത് തരത്തിലുള്ള അന്നജത്തിൻ്റെ അളവും കുറയ്ക്കുന്നത് വളരെയധികം സഹായിക്കും. അതുപോലെ തന്നെ ഈ METABOLIC SYNDROME ഉള്ള ഒരാൾ മദ്യപിക്കുകയാണെങ്കിൽ മദ്യപാനം വളരെയധികം ദോഷം ചെയ്യും. ഫാറ്റി ലിവർ പോലുള്ളത്, നാഷ് പോലുള്ള അവസ്ഥ. ഇപ്പം നാഷ് എന്ന് പറയുമ്പോൾ നോൺ ആൽക്കഹോളിക് സ്റ്റിയറ്റോ ഹെപ്പറ്റൈറ്റിസ് ആണ്. പക്ഷേ അതിൽ മദ്യത്തിൻ്റെ അളവ് എത്രത്തോളം കരളിനെ ബാധിക്കാം എന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഓവർലാപ്പ് ചെയ്യാം. അപ്പോൾ മദ്യപാനത്തിൻ്റെ അളവ് തീരെ ഒഴിവാക്കുന്നതും METABOLIC SYNDROME പോലൊരു അവസ്ഥയിൽ നിന്ന് ബുദ്ധിമുട്ടുള്ള പല മെഡിക്കൽ കണ്ടീഷനിലേക്കും എത്താതെ നോക്കാൻ സഹായിക്കും. എൻ്റെ അനുഭവത്തിൽ പലർക്കും സമയമില്ലാത്തവർക്ക് സ്ക്വാറ്റ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. സ്ട്രെച്ചിങ് എക്സസൈസസ് ചെയ്യുന്നത് നല്ലതാണ്. ജീവിതശൈലി മാർഗങ്ങളിൽ കൊണ്ട് മാത്രം നിയന്ത്രിക്കാൻ പറ്റാത്തവരും അമിതവണ്ണം ഉള്ളവരും ആയ ആളുകൾക്ക് പലതരത്തിലുള്ള മരുന്ന് മരുന്നുകൾ, മെറ്റ്ഫോമിൻ പോലുള്ള മരുന്നുകളുണ്ട്, ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാൻ പറ്റുന്ന പലതരം മരുന്ന്, പയോഗ്ലിറ്റസോൺ പോലുള്ള മരുന്നുകൾ ഉപയോഗിക്കാം. ഇപ്പോൾ പ്രമേഹത്തിനും പിന്നെ ഹാർട്ടിനും മറ്റുമെല്ലാം വളരെ കിഡ്നിക്കുമെല്ലാം ഗുണകരമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന ഒരു ഡയബറ്റിക് മെഡിസിൻസാണ് S G L T two inhibitors എന്ന് പറയുന്നത്. അതിൽ പ്രധാനമായിട്ടും ഡാപ്പാഗ്ലിഫോസിൻ, എംപാഗ്ലിഫോസിൻ, ഈ തരത്തിലുള്ള മരുന്നുകൾ വെയിറ്റ് കുറയ്ക്കുന്നതിനും METABOLIC SYNDROME പോലുള്ള അവസ്ഥയിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാനൊക്കെ വളരെയധികം സഹായിക്കുന്നുണ്ട്. ഈ കാര്യങ്ങൾ വ്യക്തമായി ഒന്ന് മനസ്സിലാക്കുക. എന്തെങ്കിലും കുഴപ്പം കണ്ടാൽ മാത്രമേ പ്രതിരോധം തുടങ്ങുള്ളൂ. അപ്പോൾ എളുപ്പത്തിൽ ഓരോ മൂന്ന് മാസം കൂടുമ്പോൾ തന്നെ ധാരാളം പരിശോധനകൾ നടത്തി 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 എന്നാൽ ഫലത്തിൽ ജീവിതശൈലി മാറുവാനോ പ്രതിരോധിക്കാനോ ഒന്നും ചെയ്യാത്ത പരിശോധനകൾ നടത്തി പരിശോധനയിൽ കുഴപ്പമില്ല എന്നും പറഞ്ഞ് മാറിയിരിക്കുന്ന ആളുകളുണ്ട്. അവർ ശ്രദ്ധിക്കുക, ഒരു ടേപ്പ് എടുത്ത് അളന്ന് നോക്കുക. ആ അളന്ന് നോക്കി തൊണ്ണൂറിന് മുകളിലുണ്ട് ആണുങ്ങളിൽ, എൺപത് സെൻറ്റിമീറ്റർ മുകളിലുണ്ട് സ്ത്രീകളിൽ എങ്കിൽ നിങ്ങൾ ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ, ഈ വ്യായാമ മുറങ്ങളും മരുന്നിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു ഡോക്ടറുമായി തന്നെ കൺസൾട്ട് ചെയ്ത് നിങ്ങൾ അതിൻ്റെ ഈ ഒരു മെറ്റബോളിക് സിൻഡ്രത്തിൽ നിന്ന് മറ്റൊരു ബുദ്ധിമുട്ടുകളിലേക്ക് എത്താതെ നിങ്ങളുടെ ശരീരത്തിനെയും നിങ്ങൾക്ക് പ്രതിരോധിക്കാൻ സാധിക്കും. METABOLIC SYNDROME എന്ന് പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രതിരോധ മാർഗങ്ങൾ ഇന്ന് തന്നെ നിങ്ങൾ തുടങ്ങുക. നന്ദി, നമസ്കാരം.